ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു കെട്ട് ചീര കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒത്തിരി പഴയൊരു റെസിപ്പിയാണ്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് ചീര കടയുക എന്ന് പറയും. നമ്മൾ കൊച്ചു കുട്ടികൾക്ക് ചോറ് കൊടുക്കുമ്പോഴാണ് ഇത് അധികവും ചെയ്യാറ്. കാരണം അതിൻ്റെ ഇലയും തണ്ടും ഒന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മഷിച്ചെടുക്കുക എന്ന് പറയും. അതായത് ഉടച്ചെടുക്കുന്നതിനാണ് ചീര കടയുക എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നല്ല ചൂടൻ ചോറിലേക്ക് നല്ല ചുവന്ന ചീര കടഞ്ഞത് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, കളറ് ഇഷ്ടപ്പെടും കുട്ടികൾക്ക്. അപ്പോൾ അതിനാണ് ഈ ചീര കടഞ്ഞിട്ട് കൊടുക്കുക. അത്രയും ചീര അകത്ത് ചെല്ലുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് ചീര കടഞ്ഞത് എങ്ങനെയാണെന്ന് നോക്കാം, കടയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നിപ്പോൾ പുതിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പള്ളി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണേ. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസിന് ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വരും. നമുക്ക് നമ്മുടെ ചീര കളഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചുവന്ന ചീരയാണെങ്കിൽ നല്ല കളറ് കിട്ടും, വെള്ളയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചുമന്ന ചീര കൂടുതലുള്ള സമയത്താണ് നമ്മൾ ഈ ചീര കളയാന്ന്. അതിലേക്ക് രണ്ടുള്ളി വെളുത്തുള്ളി ഇടണം, മൂന്നാല് ചുവന്നുള്ളി ഇടണം, എരിവിന് പച്ചമുളക്. എരിവിന് നമ്മൾ വേറെ മുളകുകൾ ചേർക്കുന്നില്ല, പച്ചമുളക് തന്നെ ചേർക്കാം. രണ്ട് ഉണക്കമുളകും കൂടെ പിച്ചിടാം ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല എരിവുണ്ടാവും. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചോളൂ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കാൽ കപ്പ് തേങ്ങ, തേങ്ങ കുറച്ച് മതി, തേങ്ങ ഇട്ടാതെയും വെക്കാം. ഞാനിപ്പോൾ തേങ്ങ അരയ്ക്കുന്നുണ്ട്. കാൽ കപ്പ് തേങ്ങ, ഒരു ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ വെച്ചിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചീര ദാ അവിടെ തിളച്ച് നല്ല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത്ര മതി, ചീരക്കൊന്നും ഒരുപാട് വേവില്ല. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ നിന്ന് ഇതെടുത്തിട്ട് പതുക്കെ ഒന്ന് മഷി പോലെ ഒന്ന്, ഒന്നില്ലെങ്കിൽ തവിയുടെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ മറ്റേ വെയിറ്റുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് ഇതൊന്ന് കടഞ്ഞെടുക്കണം ഈ സംഭവം. ഇല്ലെങ്കിൽ ഒരു എളുപ്പപ്പണി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇപ്പം നമ്മൾ തേങ്ങ അരച്ചിട്ടുണ്ടല്ലോ, തേങ്ങ ലേശം ജീരകം കൂടെ ഞാൻ അരച്ചിട്ടുണ്ട് ആ കൂടെ. അത് കഴിഞ്ഞ് ഇതൊന്ന് തണുത്ത് കഴിയുമ്പം ഇതിൽ നിന്ന് ഈ ഇത് മാത്രം കോരിയെടുത്തിട്ട് അതിൻ്റെ കൂടെ മിക്സിയുടെ ജാറിൽ ഒരു അടി അങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച ജാറിലേക്ക് ഇതാ അത് മാത്രമായിട്ട് കോരിയെടുത്തു. ചീരകൾ വെള്ളമല്ല, ചീരയുടെ വെള്ളം മാറ്റിയിട്ട് വെള്ളം കളയണ്ട, എന്നിട്ട് അത് കോരിയെടുത്ത് ആ ജാറിലിട്ട് ഒന്ന് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഇത് ആ വെള്ളത്തിലേക്ക് കണ്ടോ, ഇത് ഒന്ന് ഒരുപാട് മഷി പോലെ അങ്ങോട്ട് അരയാൻ നിൽക്കണ്ട കേട്ടോ. ഒന്നിങ്ങനെ അങ്ങോട്ട് കറക്കുമ്പോൾ തന്നെ അതാവും കണ്ടോ.
ഈ ഒരു രീതിയിൽ ആവും. അയ്യോ കളറ് പോയേന്ന് പറഞ്ഞാൽ ആരും കരയണ്ട. ഇത് തണുക്കും തോറും ഇരിക്കും തോറും അങ്ങനെ നമ്മുടെ ആ ചുമന്ന കളറ് വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇതിലേക്ക് ഞാൻ ആ തേങ്ങ അരച്ചതും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ചീര കടയാന്ന് പറയണത്. നല്ല ചുവന്ന കളറുള്ള ചീരയാണെങ്കിൽ നല്ല കളറായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആവുമ്പം ഇങ്ങനെ തരിയും തണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ ചോറിലിട്ട് കുഴച്ച് കൊടുത്താണ്ട് കഴിക്കും. കണ്ടോ, ഈ ഒരു പാകത്തിന് എടുത്തോളാം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. പതുക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് എടുക്കും, താളിച്ചിടാം. താളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും താളിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കിട്ടും. അപ്പോൾ നമുക്ക് താളിപ്പ് കരണ്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക്, രണ്ട് ഉണക്കമുളക് ഇടാം. വലിയ എരിവൊന്നുമില്ല. അപ്പോൾ ഈ മുളക് കൂട്ടിയിട്ട് ചിലർക്ക് കഴിക്കുന്നത് ഇഷ്ടമായിരിക്കും. വേറൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഉള്ളി അരിഞ്ഞിടാറില്ല അവിടെ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ ഇടും. ഇതിന് നമ്മൾ നമ്മുടെ ചീരയിലേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മൾ ചീര കടഞ്ഞ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കളറില്ലാന്ന് വിചാരിക്കേണ്ട, ഇത് തണുക്കും തോറും ഓരോ ഭാഗത്തു നിന്ന് ആ ചുവന്ന കളറ് വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഒന്ന് തിളപ്പിച്ച് അരച്ചൊക്കെ എടുത്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇത് ഇങ്ങനെ കടയുന്ന ഒരു കടകോല്, അല്ലെങ്കിൽ പണ്ടിങ്ങനെ ഒരു മത്ത് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിങ്ങനെ കടഞ്ഞെടുക്കുന്ന ഇലകളൊക്കെ കടയുന്നൊരു സംഭവം വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കടഞ്ഞെടുക്കാറ്. അപ്പോൾ അതില്ലാന്ന് വെച്ച് കുഴപ്പമില്ല. കടഞ്ഞില്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ആ മുളകും അതിൻ്റെ തണ്ടൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ അത് എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് മഷിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിനകത്ത് ഒഴിച്ചാൽ വേറെ ഒന്നും കളയാനില്ല, അത് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചീര കടഞ്ഞ കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, അതാണ് പ്രധാനം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.